ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്ത് മേട്ടുംപുറം മഖാം ഉറൂസിന് കൊടിയേറി. ജമാഅത്ത് പ്രസിഡന്റ് സജീവ് പൈനുമൂട്ടിൽ കൊടിയേറ്റിയതോടെ ഉറൂസിന് തുടക്കമായി. അസിസ്റ്റന്റ് ഇമാം അർഷുദ്ദീൻ ജലാലി, സെക്രട്ടറി ആർ മുഹമ്മദ് റഫീഖ്, സജീവ് റാവുത്തർ, ഷറഫുദ്ദീൻ അലി ബൈത്ത്, ജെ ഷെരീഫ്, ഷറഫുദ്ദീൻ, എ ബൈജു, ഷാജി മക്കാനാവിൽ, I Shefeeq, Aneesh, Habees, Habib, Sameer Zubair, Thajudheen, Hakeem Shah, Zainuddin എന്നിവർ നേതൃത്വം നൽകി. രാവിലെ മഖാം സിയാറത്ത് കൊടിയെടുപ്പ്, ദിക്ർ സ്വലാത്ത് ജാഥ, തുടർന്ന് സിയാറത്ത് നേർച്ചകൾ അർപ്പിക്കൽ എന്നിവയും നടന്നു. രാത്രി 8:30 മുതൽ അർ സുദീൻ ജലാലിയുടെ നേതൃത്വത്തിൽ മതപ്രഭാഷണം. 10 മുതൽ ജമാഅത്തിലെ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ ഖുതുബിയത്ത്, റാത്തീബ് എന്നിവയുണ്ടായിരുന്നു. ഏപ്രിൽ 9-ന് രാവിലെ 8 മുതൽ മഖാം സിയാറത്തും നേർച്ചകൾ അർപ്പിക്കൽ, രാത്രി 9 മുതൽ ജമാഅത്തിലെ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ മജ്ലിസ് നൂർ എന്നിവ നടക്കും. 10-ന് രാത്രി 9 മുതൽ പഴകുളം നൂറുൽ ഹുദ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അബ്ദുൽ ഹമീദ് അൻവരിയുടെ നേതൃത്വത്തിൽ മതപ്രഭാഷണം. 11-ന് രാവിലെ 10 മുതൽ ഖാദിരിയ ഹിഫ്ള് കോളേജ് പ്രിൻസിപ്പൽ അൽ ഹാഫിസ് അഫ്സൽ മന്നാനിയുടെ നേതൃത്വത്തിൽ ഖതമുൽ ഖുർആൻ നടക്കും. 11:30 മുതൽ അസിസ്റ്റന്റ് ഇമാം അർസുദ്ദീൻ ജലാലിയുടെ നേതൃത്വത്തിൽ ഖത്തം ദുവ നടക്കും. തുടർന്ന് ചരിത്ര പ്രസിദ്ധമായ അന്നദാനം നടക്കും. രാത്രി 8:30 മുതൽ അഹമ്മദ് കബീർ ബാഖവിയുടെ നേതൃത്വത്തിൽ മതപ്രഭാഷണം നടക്കും. 10 മുതൽ സെയ്ദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ യമാനി അൽ ഹൈദരൂസിയുടെ നേതൃത്വത്തിൽ ദുവാ മജ്ലിസ് നടക്കും. News bureau, Charummood. Padmashri central school, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് 1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.